Hello, hi, Veena's magic കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പടവലങ്ങ കറിയാണ്. അതിനായി ഒരു പടവലങ്ങ, 2 തക്കാളി, ഒരു സവാള, ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുക്കുന്നത്, ചിരവി എടുത്തിട്ടുണ്ട്. നമുക്കിനി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നുറുക്കിയെടുക്കാം. നന്നായിട്ട് നുറുക്കിയെടുത്ത കഷ്ണങ്ങളാണിതെല്ലാം. തക്കാളി ഒഴികെ ബാക്കി എല്ലാ കഷ്ണങ്ങളും നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ പടവലങ്ങ പകുതി വേവായതിന് ശേഷം മാത്രമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പകുതി വേവായിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ തേങ്ങ ചിരവി വെച്ചിരിക്കുന്നത് അതിൽ ഒരു ഉള്ളി, കുറച്ച് ജീരകം എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് ചേർത്തെടുക്കണം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരുന്നതാണ്, നമ്മളത് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാനിവിടെ അധികം വെള്ളം ചേർക്കുന്നില്ല. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഞാനൊരു തിക്കായിട്ടുള്ള ഗ്രേവിക്കാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണം എന്നുള്ളവർക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഒരുപാട് തിളപ്പിക്കണ്ട. ഒന്ന് നല്ല ചൂടാകുമ്പോൾ തന്നെ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്യണം. നന്നായിട്ട് തിളച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയെല്ലാം പിരിഞ്ഞു പോകും. അപ്പോൾ ഒരു ചെറിയ തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. നമ്മൾ മൺചട്ടിയാണ്, അതുകൊണ്ട് തിള ഒരുപാട് വന്നു കഴിഞ്ഞാൽ തന്നെ മൊത്തം പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം നല്ല ചൂട്, ഇപ്പോൾ തന്നെ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇപ്പോൾ തന്നെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് ചേർത്ത് കടുക് നന്നായിട്ട് പൊട്ടണം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അത്രയേ ഉള്ളൂ, കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് വറവലെല്ലാം കൂടി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പടവലങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന അടിപൊളി കറിയാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Thank.